Oh, really Hi guys, uh, welcome back to my channel Sufiyana. നമ്മളിതാ നമ്മുടെ വയനാട് ബൈക്കേഴ്സ് ക്ലബ്ബിൻ്റെ ഐക്കോണിക് ഇവനായ വയനാട് ബേസിക്കൽ ചലഞ്ചിൻ്റെ സ്റ്റാർട്ടിംഗ് പോലുള്ളത് അപ്പോൾ കെം ഹോളിഡേസ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ ടൈം ഇപ്പോൾ ആറുമണിയായി അപ്പോൾ നമ്മളെ റൈഡേഴ്സ് ഒക്കെ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവനിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് അപ്പോൾ റൈഡേഴ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം വയനാട് ബൈസൈക്കിൾ ചലഞ്ചിൻ്റെ തേർഡ് അഡീഷൻ കൃത്യം ആറോടുകൂടി റൈഡ് സ്റ്റാർട്ട് ചെയ്തേക്കും ഞാനുള്ളത് മാർഷലിൻ്റെ കൂടെയാണ് ബൈക്കിലാണുള്ളത് അതുകൊണ്ട് തന്നെ റോഡ് ക്ലിയർ ചെയ്തിൽ നമ്മളൊരു ഡ്യൂട്ടിയാണുണ്ടോ മനോഹരമായ ഗ്രാമീണ മേഖലയിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കൽപ്പറ്റയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന റൈഡ് മുട്ടിൽ മേപ്പാടി വൈത്തിരി പൊയദനയും പിന്നിട്ട് അമ്പത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് കൽപ്പറ്റയുടെ മറ്റൊരു ഭാഗത്താണ് റൈഡ് അവസാനിക്കുന്നത് ചലഞ്ചിനായി കഴിഞ്ഞ രണ്ട് എഡീഷനില് പോലെ തന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് റൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റൂട്ടാണ് ഈ ഒരു തേർഡ് എഡിഷനിലും വയനാട് ബൈക്കേഴ്സ് ക്ലബ്ബ് ഒരുക്കിയിരുന്നത് Come on, come on, come on, come on, go, go, go. come on, come on, come on, come on. ഇനി ാണ് റൈഡേഴ്സ് ഒക്കെ ഓരോരുത്തർ ഫിനിഷ് ചെയ്ത് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്താണ് വേണ്ടി പല സ്കൂളിലായിട്ട് ഇതിന്റെ ഓരോ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് Okay. Good morning, In the first year, 2022, we had 70 riders. Second year, 2023, we had 103 riders. Third year, this year, the third uh, bicycle challenge, third edition, we have 120 plus riders. So, almost 100% of the rising number of participants. of the him a nice round applause. He has done his ride from Kerala to London, if I'm not mistaken. Welcome, വയനാട് ബൈസൈക്കിൾ ചലഞ്ചിന് വീണ്ടും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ സന്തോഷം ഇതിനെ എന്നെ ഇൻവൈറ്റ് ചെയ്ത സംഘാടകർക്ക് Bigger, better, applause, please. Winners, please come onto the stage after the photograph. The winners for enlightenment road bike, the exciting rise. a 50 kilometer completed in one hour 19 seconds, 19 minutes 30 seconds. Salvin from Ernakulam. big round of applause. The blood creeping up from the heathens. Got will, got fight, got pride, got reason. If they want to go eat, then you know I'm going to feed them. If you're coming for me, hope you're ready for a demon. I got eyes in the back of my head, I'm seeing. Take me. Das from Coricole. One minute, one twenty three minutes. Take me for granted, and you know I'm leaving. i am going take what's mine with the webs I'm leaving I could take this crap from seeing to believing. Got a taste for blood, and my tongue keeps bleeding from the words I spit. So sharp, so freezing, so cold. Behold, frostbite they feeling. I could tear you apart, or I could go. third prize goes to Somesh Ji from Mysuru. Completed in one hour, twenty-four minutes, three seconds. Don't believe in fate, don't believe in feelings. I just need a taste and my mind starts feeling. I don't pace myself, I grind on kneeling Got lust for change, I just love the feeling no. I ain't gonna give up Got too little time, I'ma live up

प्रकृति भंगे आस्वी എല്ലാ ആളുകൾക്കും മത്സരിക്കാൻ പറ്റുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള റൂട്ട് രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി വയനാട്ടിന്റെ ഏറ്റവും മനോഹരമായ കാടുകളും വന്യതയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ടൂർ ഓഫ് വയനാട് ഈ ഫെബ്രുവരിയിൽ എല്ലാ ആളുകളും പങ്കെടുക്കുക എല്ലാ അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളെ ഐക്കോണിക് ഇവൻ്റായ വയനാട് ബൈസൈക്കിൽ ചലഞ്ച് അതിൻ്റെ തേർഡ് എഡിഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് മനോഹരമായ ഒരു റൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഒരു ചലഞ്ചിൽ ആ ഒരു പെർഫോമൻസ് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു അപ്പോൾ ഇതിനോട് ഇതിനോടനുബന്ധിച്ച് നമ്മൾ നെക്സ്റ്റ് ഒരു നെക്സ്റ്റ് ഫെബ്രുവരിയിൽ നമ്മളൊരു വയനാട് ടൂർ ഓഫ് വയനാട് പ്ലാൻ ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ നെക്സ്റ്റ് ഇവൻറ്റിൻ്റെ നെക്സ്റ്റ് വയനാട് ബൈസൈക്കിൽ ചലഞ്ചിൻ്റെ ഫോർത്ത് എഡീഷൻ നമ്മൾ ഡേറ്റ് റിവീൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ റൈഡ് റൈഡുകേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് അടുത്ത വീഡിയോ പറയാം ഇറ്റ്സ് മി സുഫി സൈനിങ് ഓഫ്